നമ്മളിന്ന് ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. ഉരുളക്കിഴങ്ങ് വറുത്തരച്ചിട്ടുള്ള, തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങും മുട്ടയും ചേർത്തിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ വറുത്ത് എടുക്കാം ആദ്യം. ഒരു 2.5 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ടാവും, ഇത്രയ്ക്ക് മതി. അതിലേക്ക് നമുക്ക് കുരുമുളക്, ഒരു കഷ്ണം കറുവപ്പട്ട, പിന്നെ രണ്ട് മറ്റേ ഈ സംഭവം, രണ്ട് കരയാമ്പൂ, പെരിഞ്ചീരകം എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി, കറിവേപ്പില, കുറച്ച് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, നല്ല നാടൻ പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. കളറിന് വേണ്ടിയിട്ട് രണ്ട് മറ്റേ കാശ്മീരി മുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കും നമ്മൾ. ഇത് രണ്ടെണ്ണം ഒരു കളറിന് വേണ്ടിയിട്ട് ഇരിക്കട്ടെ. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. അത് വറവായി വരട്ടെ. നമ്മുടെ നാളികേരം വറവായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. ഒരു സ്പൂണ് മുളക് പൊടി. കാശ്മീരി മുളക് ചേർത്തിട്ടുണ്ട്, കുരുമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മുളക് അത്രയ്ക്ക് ചേർക്കണത്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കും. ഗ്യാസ് ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ അരച്ചെടുക്കാം. നമ്മളൊരു ചട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അധികം ഒഴിക്കണില്ല. നമുക്ക് നാളികേരം വറക്കുമ്പോഴൊക്കെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു സബോള ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു സബോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് വാടി വരുമ്പോഴേക്കും നമ്മുടെ അരപ്പിനൊന്ന് അരയ്ക്കാൻ നോക്കട്ടെ.
സബോള ഒരുവിധം കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അരപ്പ് ഒരുവിധം എല്ലാം പച്ചമണം മാറാനൊന്നുമില്ലല്ലോ, നമ്മൾ നന്നായി വറുത്ത് അരച്ചെടുത്തതല്ലേ. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം വേണം. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വരണല്ലോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്, ഗ്രേവി. നമുക്ക് ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വെച്ച ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വെന്ത് വരട്ടെ. മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്ന് തൊണ്ട് പൊളിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ കറിക്ക്. ഉപ്പിട്ടിട്ടില്ല നമ്മളിപ്പോൾ ഇതുവരെ. കല്ലുപ്പിട്ട് കൊടുക്കാം. നോക്കിയതിന് ശേഷം ഇടാം കുറവുണ്ടെങ്കിൽ. ഇനി അവിടെ മൂടി വെച്ച് അവിടെ ഇരുന്ന് വേവട്ടെ. ഒരു 10 മിനിറ്റ് ഇരുന്ന് വെന്ത് വരട്ടെ. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. നേർ പകുതിയാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂപ്പിച്ചൊഴിക്കാം.
മുഴുവനോടെ ഇട്ട് കഴിഞ്ഞാൽ ഉള്ളിക്കൊന്നും പിടിക്കില്ല. ഇതാകുമ്പോൾ കുറച്ച് നേരം ഈ കറിയിൽ കിടക്കുമ്പോൾ ഈ മുട്ട കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറിയുള്ളി അരിഞ്ഞതാണ്. ഒന്ന് മൂത്ത് വരട്ടെ. രണ്ട് വേപ്പിലിട്ട് കൊടുക്കാം. ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അവിടെ മുട്ടയും ഉരുളക്കിഴങ്ങും കൂടിയിട്ടുള്ള കറി, തേങ്ങ വറുത്തരച്ച കറി. അപ്പം അത് റെഡി. നമ്മൾ ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഉണക്കമുളകും മറ്റേ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കാനുണ്ടാണ്. നല്ല ചെനച്ച മാങ്ങ വെച്ചിട്ട്. മാങ്ങ നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തു. ഇത് വലിയ കഷ്ണങ്ങളായിട്ടാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല മൂത്ത മാങ്ങ. ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചതാണ്, ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇവിടെ മാങ്ങയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. ഒരു 1.5 സ്പൂണ് നാളികേരം എടുത്തിട്ടുണ്ട്, 1.5 ടേബിൾ സ്പൂൺ. അതിലേക്കൊരു 1/4 സ്പൂണോളം കടുക്, പിന്നെ കുറച്ച് തൈര്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരാട്ടാ. നമ്മൾ ഉറ ഒഴിച്ചിട്ട് വെക്കുന്ന നല്ല തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് വേണം. 2 പച്ചമുളകും കൂടി ചേർക്കാം. 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം.
നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം അതിലേക്ക്. കുറച്ചും കൂടി വെള്ളം ചേർക്കാം. ചെറിയ മധുരത്തോട് കൂടിയിട്ടുള്ള മാങ്ങ പച്ചടി ഒന്ന് തിള വരുന്നതോടുകൂടി നമുക്ക് ഓഫ് ചെയ്യാം. അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്തിട്ടുള്ളത്. ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. തിളക്കട്ടെ. തിള വരുന്നതോടുകൂടി ഓഫ് ചെയ്യാം. നമ്മുടെ മാങ്ങ പച്ചടി റെഡി. അപ്പോൾ കേബേജ് ഉപ്പേരി. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങും മുട്ടയും ചേർത്ത കറി, മാങ്ങ പച്ചടി, കാബേജ് ഉപ്പേരി. ഇതാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. നമ്മുടെ വയലറ്റ് കാബേജാണ്. സാധാരണ നമ്മൾ കടുക് പൊട്ടിച്ചിട്ടല്ലേ ഉണ്ടാക്കാറ്. ഇന്ന് കടുക് പൊട്ടിച്ചിട്ടില്ല, കാണിക്കാൻ സമയം കിട്ടിയില്ല, നേരം പോയി, വൈകിപ്പോയി. അപ്പോൾ ഉള്ളി മൂപ്പിച്ച് കുറച്ച് നാളികേരട്ട് സാധാരണ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കിയെടുക്കണത്. വെന്ത് വരട്ടെ. ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളാണ് ഇതൊക്കെ. ചോറ് ഇന്ന് വൈറ്റ് റൈസാണ്. പിന്നെ നമ്മുടെ മുട്ടക്കറി, പിന്നെ മാങ്ങ പച്ചടി, പിന്നെ കാബേജ് ഉപ്പേരി, വയലറ്റ് കാബേജ് ഉപ്പേരി. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു ഊണാണ്.